സുന്നി മഹല്ല് ഫെഡറേഷൻ തിരൂർ മേഖല നബിദിന ക്യാമ്പയിൻ തുടക്കം കുറിച്ചു. ശൈഖുന എം പി മുസ്തഫൽ ഫൈസി ഉദ്ഘാടനം ചെയ്തു.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.
Tirur സുന്നി മഹല്ല് ഫെഡറേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനമനുസരിച്ച് തിരൂർ മേഖല നബിദിന ക്യാമ്പയിന് തുടക്കം കുറിച്ചു. ഷെയ്ഖുന എം പി മുസ്തഫൽ ഫൈസി ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് പി കെ കെ തങ്ങൾ അധ്യക്ഷത വഹിച്ചു. എസ്എംഎഫ് ജില്ലാ ട്രഷറർ ഇബ്രാഹിം ഹാജി കീഴടത്തിൽ മുഖ്യാതിഥിയായി. എസ്എംഎഫ് സംസ്ഥാന സെക്രട്ടറി ബഷീർ കല്ലേപ്പാടം വഖഫ് ഭേദഗതി ബില്ലും മഹല്ല് കമ്മിറ്റികളും എന്ന വിഷയത്തിൽ ക്ലാസ് എടുത്തു.
പോർട്ടലിലുണ്ട്. റവന്യൂ ഡിപ്പാർട്ട്മെന്റിന്റെ പോർട്ടലിൽ കയറി ഡിജിറ്റൽ സർവേ കഴിഞ്ഞ സ്ഥലങ്ങളിലുള്ള ആളുകൾ എന്റെ ഭൂമി എന്ന് പറയുന്ന പോർട്ടലിൽ കയറിയാൽ ഇത് മുഴുവൻ നിങ്ങൾക്ക് പരിശോധിക്കാം. അങ്ങനെ അതിലെന്തെങ്കിലും അപാകതകൾ നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ, നമുക്ക് തോന്നാൻ വഴിയില്ല. കാരണം എന്താ? നമുക്കുള്ളത് തന്നെ എങ്ങനെയാണെന്ന് അറിയില്ല. പിന്നെ എങ്ങനെ നോക്കിയാൽ, അല്ലേ, സ്വാഭാവികമായിട്ടും അറിയുള്ളൂ.
മേഖലാ സെക്രട്ടറി ബഷീർ പറവണ്ണ, കൽപ്പബാവ അബ്ദുറഹ്മാൻ ഹാജി വാണിയന്നൂർ, മുഹമ്മദ് കുട്ടി ഹാജി വെട്ടം, വി അബ്ദുറഹ്മാൻ എന്ന ഇബിനു, കൊക്കോടി മൊയ്തീൻകുട്ടി ഹാജി, കെ പി ഫസലുദ്ദീൻ ഹാജി, തറമൽ സിദ്ദിഖ് ഹാജി, കെ കെ അഹമ്മദ് ഹാജി, ഹുസൈൻ ഹാജി കവിത, പി ടി മുഹമ്മദ് അലി ഹാജി ചെമ്പ്ര എന്നിവർ പ്രസംഗിച്ചു. എസ്എംഎഫ് ജില്ലാ ട്രഷറർ ആയി തിരഞ്ഞെടുക്കപ്പെട്ട കീഴടത്തിൽ ഇബ്രാഹിം ഹാജിയെ ചടങ്ങിൽ ആദരിച്ചു. News 99 Tirur.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.